ഒരുത്തൻ വീട്ടിലോട്ട് വരുമ്പോഴേ കതക് പൂട്ടിയിട്ടിരിക്കുന്നത്.
അയ്യോ ഏട്ടാ ഏട്ടാ ഏട്ടാ, വാതിലടുത്ത് എന്താ ചെയ്യുന്നേ?
കതക് തുറക്കടിയേ.
ഇങ്ങോട്ട് വന്നേ, അകത്തേക്ക് വാന്ന്.
ആ
ഉം, സൂക്ഷിച്ച്.
ഡേ
അയ്യോ സൂക്ഷിച്ച് കിടക്ക്. ഉം.
ഞാനെന്താ വെള്ളത്തിൽ വീണോ?
ശോ, ശ്ശേ, എന്തൊരു കഷ്ടം. ഉം. ഹും. ഉം. ഹലോ കാർത്തി, നിനക്ക് സുഖം തന്നെയല്ലേ?
ആ സുഖാണോ ചേച്ചി? നിങ്ങൾക്ക് സുഖാണോ?
അങ്ങനെ ജീവിച്ചു പോന്നടാ. എന്നെക്കുറിച്ച് നീ എന്തിനാ വിഷമിക്കുന്നെ?
എന്തു പറ്റി ചേച്ചി? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിങ്ങൾ തമ്മിൽ വഴക്കാണോ?
അയാള് കാരണമല്ലേ എനിക്ക് ഇത്രയും പ്രശ്നം.
എന്താ ചേച്ചി നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
എടാ, നിങ്ങൾ ഈ ആളെക്കുറിച്ച് അന്വേഷിക്കുകയും മറ്റും ചെയ്തായിരുന്നോ? കല്യാണം കഴിഞ്ഞ അന്ന് മുതല് കുടിക്കാണ്ട് വീട്ടിലേക്ക് വരാറേയില്ല. ഒരു കുടിയനെയാണല്ലോ നിങ്ങൾ എന്റെ തലേ കെട്ടിവെച്ചത്. അയാള് കല്യാണം കഴിച്ച ആ ദിവസം തൊട്ട് എനിക്കെന്റെ സമാധാനം നഷ്ടപ്പെട്ടു. നിങ്ങള് കാരണം എന്റെ ജീവിതം തന്നെ അവതാളത്തിലായി കിടക്കാ.
എന്താ ചേച്ചി ഒന്ന് ശരിക്കും പറയുന്നേ?
ഇപ്പൊ പോലും അയാള് വീട്ടില് വെള്ളം അടിച്ചിട്ടാ വന്നിരിക്കുന്നെ. ദിവസവും ഇതുപോലെ വെള്ളം അടിച്ചിട്ട് വീട്ടിലേക്ക് വന്ന് കിടന്നുറങ്ങും. വെള്ളം അടിച്ച് വെള്ളം അടിച്ച് അയാളുടെ ബുദ്ധി മങ്ങിക്കിടക്കാന്ന് തോന്നുന്നു. മര്യാദയ്ക്ക് ജോലിക്ക് പോലും പോവാണ്ട് എപ്പോഴും ഉറക്കമാ. ഇയാള് കാരണം എന്നും എനിക്ക് നാണക്കേടാ. എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് സത്യത്തിൽ ഒരു പിടിയുമില്ല.
അങ്ങനെയാണോ? ശരി, ഞാൻ ഇപ്പം തന്നെ അങ്ങേരോട് സംസാരിക്കാം, നീ വിഷമിക്കണ്ട.
ഉം.
ഹലോ,
ഡാ, നീ എന്നെന്താ പറഞ്ഞേ? ഞാൻ എൻ്റെ ചേച്ചി നിനക്ക് കല്യാണം കഴിച്ച് തന്നില്ലെങ്കിലേ മരിച്ചു പോയേക്ക് നീ പറഞ്ഞല്ലേ? നീ ആ ചേച്ചി നല്ലോണം നോക്കുമെന്ന് ഞാൻ വിചാരിച്ചു പോയി. പക്ഷേ നീ കുടുംബം നോക്കാതെ ഒന്നും നോക്കാതെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിന്റെ വിചാരം എന്താണ്? നിനക്ക് ദിവസേനെ കുടിച്ചാലും മതിയാവത്തില്ലല്ലേ? എൻ്റെ ചേച്ചിയുടെ ജീവിതം പാഴായി പോവില്ലേ? ഒരു ജോലിക്കും കൂലിക്കും പോകാതെ വെറുതെ ഇരിക്കുവാണെങ്കിൽ എങ്ങനെയാ കുടുംബം പോറ്റുക?
ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എന്നെക്കൊണ്ട് കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
നിന്നെ പോലെയുള്ള കുടിയന്റെ കൂടെ എൻ്റെ ചേച്ചി ഈ കുടുംബം നടത്തേണ്ട ആവശ്യമില്ല. അതിനെൻ്റെ ചേച്ചിയെ എൻ്റെ കൂടെ തന്നെ വീട്ടിലിരുന്നോട്ടെ. നീ കുടിക്കില്ലെങ്കിൽ മാത്രമേ എൻ്റെ ചേച്ചി നിന്റെ കൂടെ ജീവിക്കൂ. അല്ലാതെ നീ എപ്പോഴും പോലെ കുടിക്കും തീരുമാനിച്ചു കഴിഞ്ഞാലേ ഡൈവേഴ്സ് എഴുതി കൊടുത്ത് വീട്ടിലേക്ക് വരാൻ പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോ. നീ ദിവസേനെ കുടിക്കുകയാണെങ്കിൽ നിനക്ക് എന്തിനാ പിന്നെ കുടുംബം കുട്ടിയൊക്കെ? നിനക്കൊക്കെ ഒരിക്കലും എൻ്റെ ചേച്ചിയെ കെട്ടിച്ചു വിടാൻ പാടില്ലായിരുന്നു. ഇതെല്ലാത്തിനും കാരണക്കാരൻ ഞങ്ങളാണ്. നിന്റെ കൂടെ ഇനി എൻ്റെ ചേച്ചി ഒരിക്കലും ജീവിക്കില്ല, മനസ്സിലായോ? ചേച്ചിക്ക് മര്യാദയ്ക്ക് ഡൈവേഴ്സ് എഴുതി കൊടുത്തിട്ടേ നീ കുടിച്ച് കുടിച്ച് നശിച്ചു പോ.